പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വലിയൊരു വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. നമ്മളൊക്കെ ഈ പറഞ്ഞതുപോലെ വലിയൊരു ഇരുമ്പ് മറയായി കണ്ടിരുന്ന സിനിമാ മേഖല, ഈ പറഞ്ഞതുപോലെ നന്മമരങ്ങളായി കണ്ടിരുന്ന താരരാജാക്കന്മാർ, ഈ hema committee പറഞ്ഞതുപോലെ ആകാശത്തെ ഈ ഈ എന്താണ് ചന്ദ്രന്മാർ, അവർ ഓരോ ദിവസം കഴിയുന്തോറും പൊതുജനങ്ങളുടെ മുന്നിൽ തുണി ഉരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അവസാനം നോക്കുമ്പോൾ ഏറ്റവും പുതിയതായി വന്നത് വി കെ പ്രകാശിൻ്റെ പേരാണ്. ആദ്യം രഞ്ജിത്ത് വന്നു, പിന്നെ സിദ്ദിഖ് വന്നു, Jayasurya, Maniyanpilla Raju, Baburaj, Idavela Babu, Cherthala Jayan, Mukesh, V K Prakash, V A എന്താണ് ശ്രീകുമാർ മേനോൻ. അവിടെ എത്തി നിൽക്കുകയാണ് വനിതകളുടെ തുറന്നു പറച്ചിൽ. ഇങ്ങനെ ഹേമ കമ്മീഷൻ വലിയൊരു ധൈര്യം, hema committee വലിയൊരു ധൈര്യം സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്നു. അവരെല്ലാവരും ഒന്നിനെ പുറകെ ഒന്നായി പുറത്തു വരികയാണ്. ഇതിന് ഇതിനുപരിയായി ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരൊക്കെ വന്നിട്ട് ഓരോ ദിവസവും ഈ താരരാജാക്കന്മാരുടെ തുണി ഉരിയുകയാണ് പൊതുസമൂഹത്തിൽ. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോവുകയല്ല സുഹൃത്തുക്കളെ. ഇത് വന്നതോടുകൂടി ഈ സ്ത്രീകളുടെ തുറന്നു പറച്ചിലുകൾ ഇങ്ങനെ ഒരു മറയുമില്ലാതെ അവർക്കുണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള അനുഭവങ്ങൾ മറയില്ലാതെ വന്ന് വനിതകൾ സധൈര്യം ആർജവത്തോടുകൂടി വിളിച്ചു പറഞ്ഞതോടുകൂടി നിക്കക്കള്ളിയില്ലാതെയായി ഗവൺമെൻറ്റിന്. pinarayi vijayan ഉം സജി ചെറിയാനുമൊക്കെ ഉൾപ്പെടെയുള്ളവർ, എ കെ ബാലനെ പോലുള്ളവർക്ക് ഉൾപ്പെടെയുള്ളവർ ഈ സ്ത്രീ ഈ സ്ത്രീകൾക്ക് അനുകൂലമാണ്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സർക്കാരാണിത്, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഞങ്ങളാണ്, പരാതിയില്ലാതെ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് കൈമലത്തിയിരുന്ന ഭരണകൂടത്തിന് ഇപ്പോൾ കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സക്കമ്പ് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. എന്നാലും അവർ നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു ദു ഒരു നിഗൂഢത, ഒരു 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 ദുരൂഹത നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ തങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ വിവരിക്കുന്ന അനുഭവങ്ങളും പ്രസ്താവനകളും വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ഇന്ന് വിളിച്ചു ചേർത്തു, അതായത് ഇരുപത്തിയഞ്ചാം തീയതി. ഇത്തരം പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാൻ police I G G Spurgeon കുമാറിൻ്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തീരുമാനിച്ചു. പ്രസ്തുത സ്പെഷ്യൽ ടീമിന് crime branch A D G P H Venkatesh മേൽനോട്ടം വഹിക്കും.
അന്വേഷണ സംഘാംഗങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. സ്പർജൻ കുമാറുണ്ട്, S Ajitha Begum D I G, Merin Joseph S P crime branch headquarters, Shrimati G Poonkuzhali A I G coastal service. അവരെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പിന്നെ Shrimati Aishwarya Dongre, assistant director Kerala police academy, Ajith V A I G law and order, S Madhusoodanan S P crime branch, അവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ പോലീസ് അന്വേഷണ സംഘം, ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് ഇടതുപക്ഷ പിണറായി സർക്കാരിന് സ്ത്രീ സമൂഹത്തോടുള്ള പിന്നെ എന്താണ് അവരുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്തം കമ്മികൾ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, ഈ അന്വേഷണ സംഘം യഥാർത്ഥ വസ്തുതകൾ കണ്ടുപിടിക്കാനോ ഈ പുറത്തു പറഞ്ഞിരിക്കുന്ന സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുള്ള പീഡകരോ നരാധിമന്മാരോ അവരെ പുറത്തു കൊണ്ടുവരാനോ അല്ല ഇത് ഈ അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ളത് എന്നും വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്ന സ്ത്രീകളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നും, ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പരാതി കിട്ടിയിട്ടില്ല, പരാതി ആരും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ഫലത്തിൽ വെളിപ്പെടുത്തലുകളുമായി വരുന്ന സ്ത്രീകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി പിണറായി സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണിത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അതിന് വിശാലമായി പല കാരണങ്ങളുണ്ട്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ചതാണ്. ഇതുവരെ അത് പുറത്തു കൊണ്ടുവന്നില്ല, അത് പരണത്ത് വെച്ചുകൊണ്ടിരുന്നു. രണ്ട്, സ്ത്രീ സുരക്ഷയെക്കുറിച്ചിട്ട് വാദോരാതെ സംസാരിക്കുന്ന ഈ സർക്കാരിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഏറ്റവും വലിയ സ്ത്രീ പീഡന ആരോപണം നേരിട്ട, പാർട്ടിയിൽ നിന്ന് പോലും അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുകയും പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയും പിന്നീട് തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത ഒരാളാണ് എന്നുള്ളതാണ് വിശാലമായിട്ടുള്ള എൻ്റെ വിമർശനങ്ങൾ. ഇനി ഈ ഇതിൻ്റെ ഇതിൻ്റെ രൂപീകരണം തന്നെ നമ്മൾ നോക്കൂ. രൂപീകരിച്ചിരിക്കുന്നത് എന്തിനാണ്? സ്ത്രീകൾ കുറേ പരാതികളും വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കരുത് എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ലെങ്കിലും അന്വേഷിക്കേണ്ടത് അതാണോ? hema committee report ഇൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വനിതകൾ കൊടുത്തിട്ടുണ്ട് പരാതികൾ. അവരുടെ അനുഭവങ്ങൾ അവർ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ അവർ പറഞ്ഞിട്ടുണ്ട്. hema committee ഞെട്ടിപ്പോയി എന്നാണ് ഞാൻ ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അവർ കൊടുത്തിട്ടുള്ള മൊഴികൾ, അവരെഴുതി കൊടുത്തിട്ടുള്ള രേഖകൾ, ലൈവായിട്ടുള്ള വിഷ്വലുകൾ, പെൻഡ്രൈവുകൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ, ഇതൊക്കെ ഇരിക്കുകയാണ് സർക്കാരിൻ്റെ കയ്യിൽ. അതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും അന്വേഷണവുമില്ല. മറിച്ച് കുറേ വനിതകൾ സധൈര്യം പുറത്തു വന്ന് അവർ വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ ആ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അന്വേഷിക്കാൻ, ആ അന്വേഷണത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും.
കാരണം ഈ സമിതി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൂടിയിട്ട് പറയും ഇത് പരാതികളില്ല, ആരും പരാതി പറയാൻ വരുന്നില്ല. ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? ഈ പരാതി പറയുന്ന സ്ത്രീകളെ വിളിച്ച് പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അത് കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തും. അവരെ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ അവർ പിന്നോട്ട് മാറും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ പ്രധാനപ്പെട്ട വൻ പിന്നെ ഒരു സിനിമാ നടി ആക്രമണത്തിന് വിധേയമായല്ലോ, അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണത്തിന് അവർ വിധേയമായല്ലോ. ആ കേസിൻ്റെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? അപ്പം പരാതി കൊടുത്ത ഒരു കേസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. ആ രണ്ടായിരത്തി പതിനേഴിൽ ആ വനിത കേസ് കൊടുത്തു. ആ കേസ് ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത്? ഇപ്പോൾ കീഴ്ക്കോടതിയിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ കേസിൽ. ഒരു കീഴ്ക്കോടതിയിൽ വനിതാ ജഡ്ജി, ഞാൻ അവസാനമായി കേട്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനെ തൊണ്ണൂറ്റാറ് ദിവസമായി വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ കേട്ടത്. ആ കേസിൻ്റെ ഭാഗമായി ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയെ ഏതാണ്ട് ഒരു പത്ത് പതിനാറോളം ന്യായ പിന്നെ അഭിഭാഷകർ, പ്രതികളുടെ പത്ത് പതിനാറോളം അഭിഭാഷകർ ക്രോസ് വിസ്താരത്തിൻ്റെ പേരിൽ അവരെ അതിഭീകരമായി അവരെ അവരെ മാനസികമായി അവരെ തളർത്തി തകർത്തി തകർത്ത് ആ ആ പീഡിപ്പിക്കപ്പെട്ട വനിത കോടതിയിൽ ഈ ക്രോസ് വിസ്താരം നടക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. അതായത് അവരെ പീഡിപ്പിച്ചതിൻ്റെ ഓരോ സെക്കൻഡിലും നടന്ന സംഭവങ്ങൾ കുത്തി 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 ചോദിക്കുകയാണ് പ്രതികളുടെ അഭിഭാഷകർ. അത് കേട്ടവർ അവർ പൊട്ടി പൊട്ടിക്കരഞ്ഞു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊട്ടിത്തെറിക്കുകയല്ല, പൊട്ടിക്കരഞ്ഞു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കേസ് കൊടുത്താലുണ്ടാകുന്ന അവസ്ഥയാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. വെച്ചാൽ കോടികൾ വാങ്ങുന്ന അഭിഭാഷകർ ഹാജരാകുന്നു. ഇന്നിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് എന്താണ്? സിനിമാ മേഖലയിൽ തന്നെയുള്ള പ്രഗത്ഭരായിട്ടുള്ള പത്തിരുപത്തിയൊന്നോളം ആളുകൾ ആ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ദിലീപ് എന്ന് പറഞ്ഞ നടൻ അനുകൂലമായി മൊഴി മാറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പരാതി കൊടുത്ത കേസിൽ പോലും ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. ആ പരാതിയിന്മേൽ പെട്ടെന്ന് തീരുമാനമുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഒരവസരത്തിൽ പോലും ഇതൊരു ഏർലി ഹിയറിംഗ് ആവശ്യപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാർ കോടതിയിൽ പോയതിനെക്കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ കേസ് ഇപ്പോഴും എഴഞ്ഞു നീങ്ങുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനെ തൊണ്ണൂറ്റാറ് ദിവസമായിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണ് കോടതി. പതിനേഴ് രണ്ടായിരത്തി പതിനേഴിൽ പീഡി പീഡിപ്പിക്കപ്പെട്ടതാണ്. പീഡിപ്പിക്കപ്പെട്ട ആൾ ആരാണെന്ന് നമുക്കറിയാം, പീഡനം എങ്ങനെയാണെന്നാണ് എല്ലാം അറിയാൻ വേണ്ടി എങ്ങും എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇനി കേസെടുത്ത് അന്വേഷിച്ചാൽ തന്നെ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. ഈ വിശാലമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്ത സ്വപ്ന സുരേഷ്, ആ സ്വപ്ന സുരേഷിൻ്റെ മുന്നിലേക്ക് രാജകൃഷ്ണ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരനെ പറഞ്ഞു വിടുകയും ആ പറഞ്ഞു വിട്ട രാജകൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഇടനിലക്കാരനോട് സ്വപ്ന സുരേഷിൻ്റെ മുന്നിൽ ഇരിക്കവേ തന്നെ ഏതാണ്ട് ഒരു ഒന്നര ഡസൻ തവണ ഫോൺ സംഭാഷണം നടത്തുകയും ചെയ്ത ഒരാളുണ്ട്. അയാളുടെ പേരാണ് A D G P M R Ajith Kumar. അയാൾ വിജിലൻസ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ ഈ കേസ് എങ്ങനെയും ഒത്തുതീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ഇടനിലക്കാരനെ സ്വപ്ന സുരേഷിൻ്റെ മുന്നിലേക്ക് പിന്നെ പറഞ്ഞുവിട്ട എം ആർ അജിത് കുമാറാണിന്ന് ഇന്ന് പിന്നെ പോലീസിൽ ഡി ജി പിയേക്കാൾ സ്വാധീന ശക്തിയായി പിണറായി സർക്കാരിലിരിക്കുന്ന എം ആർ അജിത് കുമാർ. അയാൾ ആ പിന്നെ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള അയാളെ വിളിച്ചിട്ടുള്ള ഫോണിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പുറത്തു വന്നതാണ്. അയാളുടെ രോമം പോലും അനങ്ങിയില്ല. ഇങ്ങനെയുള്ള സർക്കാർ ഇരിക്കുമ്പോൾ അവർ കമ്മിറ്റി ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇനി എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ ഏഴംഗ പോലീസ് അന്വേഷണ സമിതിയിൽ നാല് വനിതകളുണ്ട്. S Ajitha Begum, Merin Joseph, G Poonkuzhali, Aishwarya Dongre, നാല് വനിതകളുണ്ട്. അതിലൊരു വനിതയെക്കുറിച്ചിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ആ വനിതയുടെ പേരാണ് ശ്രീ പൂങ്കുഴലി. അവർ A I E I G, our coastal എന്താണ് കോസ്റ്റൽ പോലീസ്, അവിടുത്തെ എ ഐ ജി ആണ്. അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൂന്ന് കേസുകൾ അട്ടിമറിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ മറ്റേ എന്താണ് പിന്നെ കൊടകര കുഴൽപ്പണ കേസുണ്ടല്ലോ, ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നായിരുന്നു. അവരെക്കുറിച്ച് വലിയ ആരോപണം വന്നതിനെ തുടർന്ന് അവരെ അവിടുന്ന് മാറ്റിയതായിട്ട് ഞാൻ മനസ്സിലാക്കും. രണ്ട്, വടക്കാഞ്ചേരിയിലൊരു സ്ത്രീപീഡന കേസ് വന്നു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ. അവിടുത്തെ ഒരു കൗൺസിലർ ജയന്തൻ എന്ന് പറഞ്ഞ ഒരാളുടെ അയാളായിരുന്നു സ്ത്രീ പിന്നെ അതിൽ സ്ത്രീ പീഡനം നടത്തിയത്. ആ സ്ത്രീ ആ വനിതയെ പല സ്ഥലത്തും കൊണ്ടുപോയി പീഡിപ്പിച്ചു. അവരിവിടെ പത്രസമ്മേളനം നടത്തി പൊട്ടിക്കരഞ്ഞതൊക്കെ നമുക്കറിയാം. ആ സ്ത്രീ പീഡന കേസ് അട്ടിമറിക്കുന്നതിൽ ഈ പൂങ്കുഴലി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. അതാണ് അവരെക്കുറിച്ചിട്ടുള്ള ആരോപണം. അപ്പോൾ കുഴൽപ്പണ കൊടകര കുഴൽപ്പണ കേസിൽ മാത്രമല്ല, വടക്കാഞ്ചേരി സ്ത്രീ പീഡന കേസ് അട്ടിമറിച്ചത് അവരാണെന്നുള്ള നിലയിൽ അവർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനം, വാളയാറിൽ രണ്ട് പിന്നോക്ക കുടുംബങ്ങളിലെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒമ്പതും പതിനൊന്നും വയസ്സുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട ആ വിഷയത്തിൽ, ആ ആ ബാലപീഡന കേസിൽ, ആ കേസ് അട്ടിമറിക്കുന്നതിൽ ഈ ജി പൂങ്കുഴലി നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചെന്ന് അതിഗുരുതരമായിട്ടുള്ള ആരോപണം നമ്മൾ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ കൊടകര പിന്നെ കുഴൽപ്പണ കേസ് അട്ടിമറിച്ച് ഇതിൽ പങ്കുണ്ടെന്നുള്ള ആരോപണം, വടക്കാഞ്ചേരി സ്ത്രീപീഡന കേസ് അട്ടിമറിച്ചിട്ടുള്ളതിൽ പങ്കുണ്ടെന്നുള്ള ആരോപണം, വാളയാർ സ്ത്രീപീഡന കേസ് അല്ല കുട്ടികളെ പീഡിപ്പിച്ച ആ കേസ് അട്ടിമറിച്ചതിൽ പങ്കുണ്ടെന്ന ആരോപണം, ഈ മൂന്ന് കേസുകളിലും ആ മൂന്ന് കേസ് അട്ടിമറിക്കുന്നതിലും പങ്കുണ്ടെന്ന ആരോപണമുള്ള ജി പൂങ്കുഴലിയെയും വെച്ചുകൊണ്ടാണ് pinarayi vijayan ഈ വനിതകൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കാൻ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത രണ്ടുപേരത് കൃത്യമായി പറഞ്ഞു. ഒന്ന്, മുൻ ഡയറക്ടർ പ്രോസിക്യൂഷൻ ആസഫ് അലി പറഞ്ഞു, ഇത് ശരിക്കും ഇരകളെ വിരട്ടി അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പനി ഏഹ് കമ്മിറ്റിയാണ് എന്ന് എന്ന് ആസഫ് അലി പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള ജോസഫ് സി മാത്യു പറഞ്ഞു ഇതൊരു ഇതൊരു പിന്തിരിപ്പൻ കമ്മിറ്റിയാണ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇരകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇത് എന്നാണ് ജോസഫ് സി മാത്യു പറഞ്ഞത്. അത് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട് സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ്, ഒരു ഒരു സമിതിയാണിത് രൂപീകരിച്ചിരിക്കുന്നതെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റിദ്ധാരണയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.